ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 June 12-ന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഗുണദോഷങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കുറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതാണ്. 2024 June 12-നാണ് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ മിഥുനം രാശിയിലുണ്ടാകും. മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. ബുധനും ശുക്രനും ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ പൊതുവെ മിഥുനം രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയാണ്, ഉഭയരാശിയാണ്. അപ്പോൾ അറിവിൻ്റെയും ബുദ്ധിയുടെയും യുക്തിസഹമായ ചിന്തയുടെയും കമ്മ്യൂണിക്കേഷൻ്റെയും ഒക്കെ ഒരു രാശിയാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ലൗകിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, സൗന്ദര്യത്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെയും വിവാഹത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, ആഡംബര ജീവിതത്തിൻ്റെയൊക്കെ സുഖലോലുപത്വത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പം ശുക്രൻ കാലപുരുഷന്റെ മൂന്നാം ഭാവ രാശിയിലേക്ക്, ബുധന്റെ രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ തുറന്ന മനസ്ഥിതി ഉണ്ടാകുന്നതിനും ചിലപ്പോൾ കുട്ടികളെപ്പോലെ എക്സൈറ്റഡ് ആകുന്നതിനും ശുഭാപ്തി വിശ്വാസം കൂടുന്നതിനും ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകുന്നതിനും പൊതുവെ ഭാവനാലോകത്ത് വിഹരിക്കുന്നതിനും സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ദൃഢമാക്കുന്നതിനും പുത്തൻ ആശയങ്ങൾ അത് പുതിയ പുതിയ കലകളിലൂടെ ആവിഷ്കരിക്കുന്നതിനും എഴുത്തിലും പ്രസംഗത്തിലുമൊക്കെ ശോഭിക്കുന്നതിനും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പൊ ഈ ശുക്രന്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ടാണ് സ്വാധീനിക്കുന്നത്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ശുക്രന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് മൂന്നാം ഭാവരാശിയുടെ അധിപനുമാണ്, പത്താം ഭാവരാശിയുടെ അധിപനുമാണ്. അപ്പൊ മൂന്നും പത്തും ഭാവരാശികളുടെ അധിപനായിട്ടുള്ള ശുക്രൻ ജൂൺ 12-ന് നേട്ടത്തിന്റെ, അതായത് 11-ാം ഭാവരാശിയിലേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ 11-ാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോ ജൂൺ 14-ന് 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധനും ആ 11-ലേക്ക് വരുന്നുണ്ട്.
ലഗ്നാധിപനായിട്ടുള്ള സൂര്യനും ആ 11-ലേക്ക് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് മുൻപ് ചെയ്ത പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു നേട്ടം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ 11 എന്ന് പറയുന്നത് ഇച്ഛാപൂർത്തി സ്ഥാനമാണ്, ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന സ്ഥാനമാണ്. അതുകൊണ്ട് പൊതുവെ ഈ കൂറുകാർക്ക് ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധ്യമാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ ഒക്കെ ഈ സമയത്തുണ്ടാകും. തൊഴിലവസരങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ക്രിയേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ എഴുത്തുകാര്, പ്രഭാഷകര്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ ബുക്ക് പബ്ലിഷേഴ്സ്, മാർക്കറ്റിംഗ് അഡ്വർടൈസിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവര്, അതുപോലെ ഫാഷൻ, മ്യൂസിക്, കോസ്മെറ്റിക്, ജുവലറി, അതുപോലെ ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വ്യവസായങ്ങൾ നടത്തുന്നവര്, അതുപോലെ വെഹിക്കിൾസ്, ലക്ഷറി ഐറ്റംസ് ഡീൽ ചെയ്യുന്നവര്, ഇവർക്കൊക്കെ ആ ശുക്രന്റെ 11-ാം ഭാവരാശിയിലെ സ്ഥിതി എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. പൊതുവെ ആഗ്രഹിക്കുന്ന തൊഴിൽ സാഹചര്യങ്ങൾ ഈ സമയത്തുണ്ടാകും എന്ന് പറയാം. തൊഴിലിൽ വർക്ക് പ്രഷറൊക്കെ പൊതുവെ കുറയുന്ന സമയമായിരിക്കും. തൊഴിലിലൊക്കെ കൂടുതൽ ആക്റ്റീവാകും. അവരുടെ ഇച്ഛാശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. വർക്കിനനുസരിച്ചുള്ളൊരു ധനാഗമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ല് നിൽക്കുന്ന സമയമാണ്. 10-ാം ഭാവാധിപൻ പ്രത്യേകിച്ച് 11-ൽ നിൽക്കുകയും കൂടെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഒരു തൊഴിൽ സുഖം ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിലൊക്കെ സ്റ്റാറ്റസൊക്കെ ഉയരും. വർക്കേഴ്സും മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ സഹോദരങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകളുണ്ടാകും. ചിലപ്പോൾ തൊഴിലിടത്ത് പാർട്ടികളിലൊക്കെ പങ്കെടുക്കേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. ശുക്രൻ രാഹുവിൻ്റെയൊക്കെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനിലോ പാർട്ടിയിലോ ഒക്കെ പങ്കെടുക്കുന്നവർ കഴിവതും ലഹരി പദാർത്ഥങ്ങളിൽ ആകർഷണമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതിനും ഈ ശുക്രന്റെ രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കന്നിക്കുറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് uthram നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ chithira നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് ഈ ശുക്രന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 2-ാം ഭാവരാശിയുടെയും 9-ാം ഭാവരാശിയുടെയും അധിപനാണ്. 2ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂൺ 12-ന് ഈ കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. കർമ്മഭാവാധിപനായിട്ടുള്ള budhan 14-ന് കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് തൊഴിലില് ഉയർച്ച, അതുപോലെ സ്ഥാനക്കയറ്റം, അതുപോലെ തൊഴിലിലൊക്കെ ഒരു ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. പൊതുവെ ആരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാകും ഈ സമയത്ത് ഈ കൂറുകാർ എന്ന് തന്നെ പറയാം. ഇപ്പൊ തൊഴിലന്വേഷകർക്ക് വളരെ അനുകൂല സമയമാണ്. തൊഴിലവസരങ്ങളുണ്ടാകും, ബിസിനസ്സിലൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. ഗുരുവൊക്കെ 9-ൽ നിൽക്കുന്ന സമയമാണ്. ശുക്രൻ രാഹുവിൻ്റെയൊക്കെ നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. shani 7-ലാണ്. അതിനാൽ ഈ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അതുപോലെ 9ഉം 10ഉം ഭാവാധിപന്മാരുടെ, അതായത് ശുക്രനും 9ാം ഭാവാധിപനാണ്, ബുധനാണെങ്കിൽ 10ാം ഭാവാധിപനാണ്. ആ 9ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ബുധനും ഒക്കെ തന്നെ 10-ൽ വരുന്ന സമയമാണ്. അപ്പൊ ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഉയർന്ന പദവിയിലേക്ക് സ്ഥാനക്കയറ്റത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഒരു ധർമ്മ കർമ്മ ബന്ധമൊക്കെ ആ കർമ്മസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഈ ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടും കൂടെ ഈ സമയത്തെ കാണുക. അതുപോലെ ശുക്രനും ബുധനുമൊക്കെ തൊഴിൽ ഭാഗ്യത്തിനും വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ചിലർക്ക് വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനോ ഒക്കെ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. കുടുംബത്തിൽ പൊതുവെ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതേസമയം കുടുംബത്തിൽ ചെലവ് കൂടുന്ന സ്ഥിതി കാണുന്നുണ്ട്. ഈ ക്രിയേറ്റീവ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ ഡിബേറ്റിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, പ്രഭാഷകർ, അതുപോലെ ഈ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ ഈ ശുക്രൻ്റെ ഈ പത്തിലെ സ്ഥിതി വളരെ ഗുണാനുഭവം ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. പൊതുവെ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയം എന്ന് തന്നെ പറയാം. സുഖസ്ഥാനത്ത് ശുക്രനും ബുധനും രവിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെ ആണ് എന്നതിനാൽ സുഖച്ചെലവ് കൂടും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക് അനുകൂല സമയമല്ല എന്ന് മനസ്സിലാക്കുക. ചെലവിൽ ഒക്കെ ഒരു നിയന്ത്രണം ഈ സമയത്തുണ്ടാകുന്നത് നല്ലതാണ്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് chithira നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, chothi, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനും ശുക്രനാണ്. ആ ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അങ്ങനെ ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ ആ ശുക്രൻ ജൂൺ 12-ന് ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ശുക്രൻ ഭാഗ്യസ്ഥാനത്തുണ്ടാകും. ഭാഗ്യസ്ഥാനാധിപൻ ബുധനും ആ 14-ന് ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് പൊതുവെ ഗുണം ചെയ്യും. ഭൗതിക സുഖം അനുഭവപ്പെടുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പൊ ഈ തൊഴിലിലൊക്കെ ഉയർച്ച, തൊഴിലിലൊക്കെ ഭാഗ്യാനുഭവം, ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യാനുഭവം, ബിസിനസ്സുകാർക്ക് ഒക്കെ തന്നെ നിലവിലെ തടസ്സങ്ങളൊക്കെ മാറും. ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുവെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ആഗ്രഹ സാഫല്യം, അതായത് നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും നടക്കാവുന്ന സമയം എന്ന് തന്നെ പറയാം. സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ജീവിത പങ്കാളിക്കൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഈ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, അധ്യാപകർക്ക്, അതുപോലെ ഉന്നത പഠനമൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, ഹീലേഴ്സിന്, ഇവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ശുക്രനും ബുധനും രവിയും ഒക്കെ തന്നെ 5-ന്റെ 5-ലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് അവരുടെ ടാലന്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ ആ മേഖലയിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. ഉന്നത പഠനം, ഗവേഷണം ഒക്കെ വിദേശത്ത് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ധർമ്മചിന്തയൊക്കെ കൂടും. നല്ല ഈ സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. പിതൃധനം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പിതാവുമായിട്ട് നല്ല റിലേഷൻഷിപ്പൊക്കെ ഈ സമയത്തുണ്ടാകും. രവിയും ബുധനും ശുക്രനും ഒക്കെ ഭാഗ്യസ്ഥാനത്ത് വരുന്നതുകൊണ്ട് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവാകും. സംസാരത്തിലും സംസ്കാരത്തിലുമൊക്കെ തന്നെ ഒരു ഔന്നത്യം നിലനിർത്തുന്ന സമയം എന്ന് തന്നെ പറയാം. യാത്രകളിലൂടെ പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, anizham thrikketta നക്ഷത്രക്കാർക്ക് ഈ ശുക്രന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും 7ഉം 12ഉം ഭാവാധിപനാണ് ശുക്രൻ. അങ്ങനെ 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂൺ 12-ന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ശുക്രൻ അഷ്ടമ ഭാവരാശിയിലായിരിക്കും. അതുപോലെ ബുധനും അതുപോലെ സൂര്യനും ഒക്കെ തന്നെ 14-ന് അഷ്ടമ ഭാവരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ചെറിയ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിലും ചെറിയ പ്രയാസങ്ങൾ കാണുന്നുണ്ട്. ദാമ്പത്യബന്ധം സുഖകരമാകണമെന്നില്ല. പൊതുവെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന സമയം എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളെ ചൊല്ലി ചിലപ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാം എന്നുള്ളതിനാൽ ഒരു കെയർ ഈ സമയത്ത് വേണം. അതേസമയം എട്ടാം ഭാവാധിപനായിട്ടുള്ള budhan എട്ടിലേക്ക് വരുന്ന സമയമായതുകൊണ്ട് ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ, ശാസ്ത്രജ്ഞർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ചിലർക്ക് അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയൊക്കെ സാമ്പത്തിക സ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേസമയം യാത്രകളിൽ ധനം നഷ്ടപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശുക്രൻ 12-ാം ഭാവാധിപനും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. 12-ാം ഭാവാധിപൻ എട്ടിൽ സ്ഥിതി വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പൊ ഈ ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റുകളിൽ പണം മുടക്കുന്നതിന്, പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. അതേസമയം നമുക്ക് പെട്ടെന്ന് നേട്ടം കിട്ടത്തക്ക പ്രോജക്റ്റുകളിൽ സഡൻ ഗെയിൻ കിട്ടുന്ന മേഖലകളിലേക്ക് പണം മുടക്കുന്നതിന് അനുകൂല സമയമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. അത് ധനനഷ്ടമുണ്ടാക്കും. തൊഴിലിലും അതുപോലെ തന്നെ ഔദ്യോഗിക തലത്തിലുമൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ബന്ധുക്കളുമായിട്ട് ഭിന്നത, കുടുംബജീവിതത്തിൽ ഒരു ടെൻഷൻ, അതുപോലെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായതുകൊണ്ട് നമ്മളൊരു ശ്രദ്ധ വേണം. കഴിവതും ഈ സമയത്ത് ശത്രുതാ മനോഭാവമൊക്കെ ഒഴിവാക്കി പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.